ചുമട്ട് തൊഴിലാളി മുതൽ IAS IPS ഓഫീസർമാർക്ക് വരെ ട്രേഡ് യൂണിയൻ സ്റ്റൈലിലുള്ള സംഘടനയാണുള്ളത്. Is of doing business മാത്രമല്ല, ഈസി ലിവിങ് വരെ ബുദ്ധിമുട്ടാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട അവസ്ഥയിലല്ലേ നമ്മൾ പോകുന്നത്. ഇങ്ങനെ ഈ സമൂഹത്തിൽ പലരും സമ്പത്തുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് സാബു കണ്ടു. അപ്പോൾ സാബുവിന് മനസ്സിലായി ഇവിടെ പിന്നെ ബിസിനസ് മാത്രം ചെയ്ത് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. കുറച്ച് ട്രേഡ് യൂണിയനിസം വേണം, ചിലപ്പം കുറച്ച് റൗഡിസം വേണം, കുറച്ച് പിന്നെ പൊളിറ്റിക്സ് വേണം എന്ന് അദ്ദേഹത്തിന് തോന്നിയെങ്കിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അദാനി ഇവിടെ വന്നു, അതിനകത്ത് പൊളിറ്റിക്സ് ഇല്ലായിരുന്നോ? ആദ്യം എതിർക്കുകയും പിന്നെ അനുകൂലിക്കുകയും ചെയ്തത് എന്താണ്? പൊളിറ്റിക്സ് അല്ലേ? ഇതൊക്കെ അനുഭവിച്ച ഒരാൾ വയലൻ്റായി പ്രതികരിച്ചാൽ നമുക്കതിനെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് നമ്മൾക്കവസ്ഥ വരുമ്പോഴേ ആലോചിക്കുകയുള്ളൂ. 6 സെക്കൻഡ് കൊണ്ട് അയാൾ ഈ ഇൻവെസ്റ്ററുടെ അതേ മൂല്യം എടുക്കുകയാണ്. ഇത് എവിടെയെങ്കിലും നടക്കുമോ? അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളം എത്രത്തോളം നിക്ഷേപ സൗഹൃദമാണ്? ഏറെ നാളായി ചർച്ച ചെയ്യുന്ന വിഷയമാണ്. കൊടിപിടിച്ച് നിരവധി നിക്ഷേപകരെ നമ്മൾ ഓടിച്ചു എന്നുള്ള പേരുദോഷമുണ്ട് കേരളത്തിലെ ട്രേഡ് യൂണിയനുകൾക്ക്. ഇവിടെ വളർന്ന് പന്തലിച്ചവരും ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ തുടരാൻ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് മേച്ചിൽപ്പുറങ്ങൾ തേടുന്നുമുണ്ട്. കിറ്റക്സ് സാബുവിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ആന്ധ്രാപ്രദേശിലേക്ക് പോവുകയാണ് എന്നറിയിച്ചിരിക്കുകയാണ്. എന്താണ് നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത്? Is of doing ബിസിനസ്സിൽ നമ്മൾ മുൻപന്തിയിലാണ് എന്ന് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുമ്പോഴും എന്തുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന കുറേയേറെ പേർ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നു? ഈ സാഹചര്യം അവർ മുന്നോട്ട് വയ്ക്കുന്നു. പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്ന നിരീക്ഷകൻ ശ്രീ വേണുഗോപാൽ MS. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ ബിസിനസ് ചെയ്യുവാൻ പറ്റിയ സാഹചര്യമാണ്, is of doing ബിസിനസ്സിൽ നമ്മൾ മുന്നിലാണ് ഇന്ത്യയിൽ എന്ന് കേരളത്തിൻ്റെ വ്യവസായ മന്ത്രി പറയുമ്പോഴും ഇത്തരത്തിൽ കിറ്റക്സ് സാബുവിനെ പോലെയുള്ള വ്യവസായികൾ ദുസ്സഹമാണ് ഇവിടെ ബിസിനസ് ചെയ്യാൻ എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. എന്താണ് അങ്ങയുടെ നിരീക്ഷണം?
ഇതിനകത്ത് രണ്ടിലും കുറേ സത്യങ്ങളുണ്ട്. ഒന്ന്, കേരളം നിക്ഷേപ സൗഹൃദമാണോ എന്ന് ചോദിച്ചാൽ ഈ is of doing ബിസിനസ്സിൻ്റെ ചില പാരാമീറ്റേഴ്സ് ഉണ്ട്. അതിൽ നമ്മൾ ഓക്കെയാണ്. അതായത് ഒരു ബിസിനസ് പെട്ടെന്ന് തുടങ്ങുന്നതിനുള്ള സാഹചര്യം, കറണ്ട് പെട്ടെന്ന് കിട്ടുന്നതിനുള്ള സാഹചര്യം, വെള്ളം പെട്ടെന്ന് കിട്ടുന്നതിനുള്ള സാഹചര്യം, ഒരു കൺസ്ട്രക്ഷന് പെട്ടെന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്ന സാഹചര്യം, ലോൺ പെട്ടെന്ന് കിട്ടുന്ന സാഹചര്യം, ടാക്സ് പേയ്മെൻറ്റ്, പിന്നെ ബോർഡർ കടന്നുള്ള വിൽപ്പന, മറ്റു കാര്യങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ is of doing ബിസിനസ്സിൻ്റെ പാരാമീറ്റേഴ്സ് ഇതൊക്കെയാണ്.
ഓക്കെ.
ഈ പാരാമീറ്റേഴ്സ് വെച്ച് നോക്കിയാൽ നമ്മുടെ രാജീവ് മിനിസ്റ്റർ പറഞ്ഞതും മുഖ്യമന്ത്രി പറയുന്നതും ഒക്കെ കറക്റ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ അല്ല ഒരു നിക്ഷേപകൻ കിടന്ന് വെള്ളം കുടിക്കുന്നത്. നിക്ഷേപകൻ കിടന്ന് വെള്ളം കുടിക്കുന്നത് പ്രധാനമായും അയാൾക്ക് ഫാക്ടറിക്ക് അകത്തുണ്ടാകുന്ന പ്രഷർ, രണ്ടാമത്തേത് ഫാക്ടറിക്ക് പുറത്തു നിന്നും ലഭിക്കുന്ന പ്രഷർ. ഈ പ്രഷറിനെ അതിജീവിക്കാൻ ഒരു എൻ്റർപ്രണർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
ഈ അകത്തും പുറത്തുമുള്ള പ്രഷർ, ഈ പ്രഷർ എന്ന് പറയുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള പ്രഷറാണ്?
പ്രഷറിന് ഞാൻ ഒരു ഉദാഹരണം പറയാം. കേരളത്തിൽ ചുമട്ട് തൊഴിലാളി മുതൽ IAS IPS ഓഫീസർമാർക്ക് വരെ ട്രേഡ് യൂണിയൻ സ്റ്റൈലിലുള്ള സംഘടനയാണുള്ളത്. നിങ്ങൾ പറഞ്ഞേക്കും IAS IPSകാർക്ക് അങ്ങനെയാണോ എന്ന് ചോദിക്കും. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ IAS IPS ഉദ്യോഗസ്ഥന്മാർക്ക് അസോസിയേഷനുണ്ട്. പക്ഷേ ഇവിടുത്തെ അസോസിയേഷനുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കണം. അവരുടെ തെറ്റുകൾ ശരിയാക്കാനാണ് പലപ്പോഴും ഗവൺമെൻറ്റിനെ കൊണ്ട് പ്രഷറൈസ് ചെയ്യുന്ന ഒരു ശൈലി എടുക്കുന്നത്.
ഈ അസോസിയേഷനിൽ പെടുന്ന ആൾക്കാർ ഏതെങ്കിലും തരത്തിലുള്ള കേസിൽപ്പെട്ടാൽ അവർക്ക് പിന്തുണയായി വരുന്നു അല്ലേ?
അതെ, ഒരു ഹിന്ദു ഗ്രൂപ്പ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു പച്ച വെളിച്ചെന്ന് പറഞ്ഞ് വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, അല്ലെങ്കിൽ നിലാവെന്ന് പറഞ്ഞ് വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ഇതൊക്കെ എന്താണെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതിനെതിരെ ഗവൺമെൻറ് എന്തെങ്കിലും നടപടി എടുക്കുകയോ അവരെ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇയാളെ റീഇൻസ്റ്റേറ്റ് ചെയ്യാനായിട്ട് മുന്നോട്ട് വരുന്നത് ആരാണ്? ഈ അസോസിയേഷനുകളാണ്. വേറൊരു ആൾ പിന്നെ അൻവറിൻ്റെ അടുത്ത് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു ദാസ്, അദ്ദേഹം IPSകാരനാണ്, അദ്ദേഹം പത്തനംതിട്ട പിന്നെ ഒക്കെ ഇരുന്ന ജില്ലാ ഓഫീസറാണ്, പോലീസ് സൂപ്രണ്ടാണ്. അദ്ദേഹം പറയുകയാണ് അൻവറിൻ്റെ അടുത്ത്, ഞാൻ 10-40 വർഷം 2040 വരെയൊക്കെ കഴിയുമ്പോൾ IPS ഞാൻ DGP ആവും. ആ DGP ആകുന്നത് വരെ അങ്ങയുടെ ദാസവൃത്തി ചെയ്തു കൊള്ളാം എന്ന് വരെ പറയുന്ന സ്റ്റൈലിലുള്ള വർത്തമാനമാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് വരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നതിന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. അദ്ദേഹത്തിന് സുഗമമായി സർവീസ് നടത്തിക്കൊണ്ട് പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഇതിനേക്കാൾ പിന്നെ പ്രധാനമാണ് നമ്മൾ ഓരോ മേഖലയിലെയും ട്രേഡ് യൂണിയനുകളുടെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ. ഞാൻ ഞെട്ടിപ്പോയത് നമ്മുടെ ജസ്റ്റിസ് രാമേന്ദ്ര സാറിന് ഒരു നാളൊരു ബുദ്ധിമുട്ട് വന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജസ് അസോസിയേഷൻ പ്രസ്താവന ഇറക്കുന്ന സാഹചര്യം. അപ്പോൾ റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജിന് പോലും ഇവിടെ ഒരു സംഘടനയില്ലെങ്കിൽ വ്യക്തിത്വത്തോടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട് എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് ആലോചിച്ച് നോക്ക്. Is of doing business മാത്രമല്ല, ഈസി ലിവിങ് വരെ ബുദ്ധിമുട്ടാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട അവസ്ഥയിലല്ലേ നമ്മൾ പോകുന്നത്, അല്ലേ? നമ്മുടെ ഒരു ട്രേഡ് യൂണിയൻ, ഞാൻ ചുമട്ട് തൊഴിലാളികളുടെ പ്രശ്നം മാത്രം പറയാം. ഞാൻ ക്ഷേമനിധിക്കാരോട് ചോദിച്ചു എത്ര പേരുണ്ട്? ഒരു ജില്ലയിൽ 3500 4000 അത്രയൊന്നും അല്ല. കാരണം ഓരോ 300-200 മീറ്ററിന് അപ്പുറത്ത് ഓരോരുത്തരുത്തൊരു ടെൻറ്റും കെട്ടി റോഡ് സൈഡിൽ ആൾ ഇരിക്കുകയല്ലേ. ഇത് കാസർഗോഡ് മുതൽ പാറശാല വരെയുണ്ട്. എണ്ണമെടുത്താൽ ഇനി ഇവർ പറഞ്ഞ കണക്ക് വെച്ചാണെങ്കിൽ ഒരു 5000 പേര് വെച്ച് നോക്കിയാൽ ഒരു 70,000 പേര് ഈ 600 കിലോമീറ്ററിന് താഴെ വരുന്ന കേരളത്തിൻ്റെ സ്ട്രെച്ചിൽ ഓരോ കിലോമീറ്ററിലും ഏതാണ്ട് 1000 പേരിങ്ങനെ കാത്തിരിക്കുക. നിങ്ങൾ എന്ത് പെട്ടിയും കൊണ്ട് പോകുന്നു ചാടി വീഴാൻ. സിംഹമൊക്കെ ഇങ്ങനെ മുയലിനെ കാത്ത് കുറ്റി കാട്ടിനകത്തിരിക്കില്ലേ, അതുപോലെയാണ്. വരുമ്പോഴേ ചാടി വീഴുന്നു, അവനെ പിടികൂടുന്നു, അവനെ പീഡിപ്പിച്ച് കൊല്ലുന്നു, അല്ലേ? നോക്കുകൂലി പാടില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, ശരിയാണ്. മുഖ്യമന്ത്രി വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോ അനുഭവസ്ഥൻ്റെ അടുത്തും ചോദിക്കണം. ഇപ്പോൾ is of doing കറക്റ്റാണ് അദ്ദേഹം പറഞ്ഞു. ഞാൻ പിന്നെ ടൂറിസ്റ്റിലെ ഡെപ്യൂട്ടി ഡയറക്ടറായിരിക്കുമ്പോൾ അവിടുത്തെ ഡയറക്ടറായിരുന്നു ഹരികിഷോർ IAS. അദ്ദേഹത്തിനെ ഈയിടെ കണ്ടു. അദ്ദേഹം പിന്നെ വ്യവസായ വകുപ്പിൻ്റെ ഡയറക്ടറായിരുന്നു. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അപ്പോൾ സിംഗിൾ വിൻഡോ സിസ്റ്റവും is of doing ബിസിനസ്സിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പാരാമീറ്റേഴ്സൊക്കെ ഉണ്ട്, അത് വെച്ച് മന്ത്രി രാജീവൻ പറയുന്നത് കറക്റ്റാണ്. പക്ഷേ ഇവർ പുറമേ നിന്നുള്ള ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നതിനുള്ള ചില കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിലെ കാര്യമേ പറയുന്നുള്ളൂ. പക്ഷേ ഇൻറ്റേർണൽ പ്രഷർ, നമ്മൾ ട്രേഡ് യൂണിയൻ എന്ന രീതിയിൽ ഇൻറ്റേർണൽ പ്രഷർ എല്ലായിടത്തും അനുഭവിക്കുകയാണ്. നമ്മളിപ്പോൾ പിന്നെ ഇങ്ങനെ ഹെഡ് ലോഡ് വർക്കേഴ്സിൻ്റെ കാര്യം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഓരോ സ്ഥാപനങ്ങളും എടുക്ക്, സർക്കാർ ഓഫീസുകളെടുക്ക്, അവിടെയെല്ലാം ഈ യൂണിയനിസം ഭയങ്കരമായിട്ട് നടക്കില്ലേ? സാധാരണക്കാരനൊരു കാര്യം പോയി സാധിക്കാൻ പറ്റാത്ത അവസ്ഥയില്ലേ? ഇത് ഇല്ല എന്ന് നമ്മൾ പറയും, ഹെൽപ്ഫുൾ ആണ് എന്ന് പറയും. പക്ഷേ ഒരു പ്രശ്നം വരുമ്പോഴാണ് നമുക്കത് മനസ്സിലായത്. എത്ര സ്ഥലത്ത് വില്ലേജ് ഓഫീസിൽ ആൾക്കാർ, ഈയിടെ ഞാൻ കണ്ടു ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെയും കൊണ്ട് വന്ന് പെട്രോൾ മണ്ണെണ്ണ ഒഴിച്ച് ഇടുക്കിയിലൊരു പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിൽ അവർക്കൊരു പെർമിറ്റ് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ്.
അതെ,
ഇപ്പോൾ എവിടെയാണ് is of doing business അല്ലെങ്കിൽ is of life ഉള്ളത്? മാന്യമായി നമ്മൾ പോലീസ് സ്റ്റേഷനിൽ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പിന്നെ ട്രേഡ് യൂണിയനിസം വന്നിരിക്കുകയല്ലേ? സെക്രട്ടേറിയറ്റിനകത്ത് ട്രേഡ് യൂണിയനിസം, IASകാരുടെ ട്രേഡ് യൂണിയനിസം. അപ്പോൾ ട്രേഡ് യൂണിയനിസം മാത്രം തന്നെ ഒരു വലിയ ശൃംഖല നമുക്കുണ്ട്. അപ്പോൾ ഇതിനെ അതിജീവിക്കാൻ പലപ്പോഴും ഒരു ബിസിനസ്സുകാരന് കഴിയാറില്ല എന്നുള്ളതാണ്.
അപ്പം
ഇതാണ് ഇൻറ്റേർണൽ പ്രഷർ. എക്സ്റ്റേണൽ പ്രഷർ എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരുടെ ഡൊണേഷൻ മറ്റു കാര്യങ്ങളുമായിട്ട് വരുന്നത്. ഇത് തട്ടുകടക്കാരൻ വരെ അനുഭവിക്കുന്നതാണ്. തട്ടുകടക്കാരനോട് സങ്കടം പറഞ്ഞിട്ടുണ്ട്. ഞാൻ കേരളത്തിലെ ഒരു 10,000 അസോസിയേഷനുകളുടെ, റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രസിഡൻ്റായിട്ട് 10-20 വർഷം പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആയിട്ട് ആക്ട് ചെയ്ത ആളാണ്. എനിക്കറിയാം ഓരോരുത്തരുടെയും പൾസ്, വേദന. എന്നോട് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്, ഒരു തട്ടുകട നടത്തിക്കൊണ്ട് പോകാൻ പാടാണ് സാറേ. അപ്പോൾ ആരെങ്കിലും ഒരുത്തൻ വരും, ഒന്നുകിൽ പിരിവെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഉത്സവം എന്നും പറഞ്ഞ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ജംഗ്ഷനിലൊരു പരിപാടി എന്ന് പറഞ്ഞ് കിട്ടുന്ന കാശിൻ്റെ നല്ലൊരു ശതമാനം കൊടുത്താലേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
കൊടുത്തില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല.
കൊടുത്തില്ലെങ്കിൽ അവിടെ ആ തട്ടുകട നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ വലിയ മൾട്ടിനാഷണൽ കമ്പനിയുടെ കാര്യം പറയണോ? ഈ വിധത്തിൽ വരുന്നത് കൊണ്ടാണ് ഈ സാബുവൊക്കെ പറയുന്നത്. അതാ ഞാൻ പറഞ്ഞ പകുതി മന്ത്രി പറഞ്ഞാലും കഥയുണ്ട്, പകുതി സാബു പറഞ്ഞാലും കഥയുണ്ട്.
അപ്പോൾ ഈ മന്ത്രി ലക്ഷക്കണക്കിന് സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ തുടങ്ങി എന്നുള്ള ഒരു സംഭവം പറയുന്നത്, അപ്പോൾ ഈ തുടങ്ങി വെക്കാം, പക്ഷേ ഇത് റൺ ചെയ്ത് കൊണ്ടുപോകുന്നതിനാണ്
ഇത് അതിൽ പരം ബുദ്ധിമുട്ട് വേറൊന്നുമില്ല. അതായത് നമ്മുടെ ഇവിടുന്ന് ആളുകൾ പുറത്തേക്ക് ഓടുകയാണ്. നമ്മുടെ വിദ്യാർത്ഥി 2 ലക്ഷം പേരാണ് കഴിഞ്ഞ തവണ, കഴിഞ്ഞ വർഷം നമ്മൾ നാട് വിട്ടു പോയത്, മറ്റ് സംസ്ഥാന, മറ്റ് ജില്ലകളിൽ, മറ്റ് രാജ്യങ്ങളിലേക്ക് പോയത് അല്ലേ? 3 ലക്ഷം കുട്ടികളാണ് ഒരു വർഷം ഇവിടെ ചേരുന്നത്. 2 ലക്ഷം ഇവിടുന്ന് പോവുകയാണ്. IASകാരുടെ അവസ്ഥ, IPSകാരുടെ അവസ്ഥ ഇതുപോലെയാണ്. നല്ല വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള, ഇനിഷ്യേറ്റീവുള്ള IASകാരനാണെങ്കിൽ ഉണ്ടല്ലോ, അയാൾ ഡൽഹിക്ക് പോകും ഡെപ്യൂട്ടേഷൻ വാങ്ങി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തേക്ക് പോകും. ഇവിടെ നിൽക്കാൻ ഒരു നിവൃത്തിയില്ലെങ്കിൽ ഇവിടെ നിൽക്കുള്ളൂ.
പ്രഷർ.
പ്രഷർ, ഭയങ്കരമായ പ്രഷറാണ് ഇവിടെ അനുഭവിക്കുന്നത്. കീഴ് ജീവനക്കാരിൽ നിന്നുള്ള പ്രഷർ, മുകളിൽ നിന്നുള്ള പ്രഷർ, പൊതുജനങ്ങൾ, സംഘടന, എല്ലാവർക്കും സംഘടനയാണ്. കേരളത്തിൽ സംഘടനയില്ലാത്ത ആരുമില്ല. ഞാൻ തന്നെ പറഞ്ഞേ, റിട്ടയേർഡ് ജഡ്ജിമാർക്ക് സംഘടനയുണ്ട്, IASകാർക്ക് IPSകാർക്ക് സംഘടനയുണ്ട്, IAS IPS retired ആൾക്കാർക്ക് സംഘടനയുണ്ട്, പെൻഷൻകാർക്ക് സംഘടനയുണ്ട്. ഏത് മേഖലയിലാണ് സംഘടനയില്ലാത്തത്?
എല്ലാവരും പിന്നെ അവരവരുടെ കാര്യങ്ങൾ മാത്രം പറയുകയും പൊതുജനത്തിൻ്റെ കാര്യം സംസാരിക്കാതിരിക്കുകയും പൊതു വിഷയങ്ങളിൽ അതിലൊരു കൺസെൻസസിലെത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇവിടുന്ന് ആളുകൾ ഓടുന്നത്.
ഇവിടെ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഈ ബിസിനസ് ചെയ്യുന്ന ആളിൻ്റെ പൊളിറ്റിക്സ് കാരണമാകാറുണ്ടോ അവരുടെ അധപതനത്തിന്? കാരണം പലപ്പോഴും നമുക്ക് നോക്കാൻ സാബുവിൻ്റെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ, കിറ്റക്സ് സാബുവിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം നൽകിയ ചരിത്രമുണ്ട്.
അതെ അതെ.
അത് അവിടെ ഗംഭീരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചു. ഇത് അദ്ദേഹത്തിന് വിനയായിട്ടുണ്ടാകാമോ? ഇപ്പോൾ തന്നെ മന്ത്രി
അല്ല, അദ്ദേഹം ഇതെന്തുകൊണ്ട് തുടങ്ങി എന്ന് നമ്മൾ ആലോചിക്കണം. അദ്ദേഹം ഇത് 60 വർഷമായി എന്ന് അദ്ദേഹം പറഞ്ഞു കിറ്റക്സ് തുടങ്ങിയിട്ടില്ലേ? ഈ കഴിഞ്ഞ ഒരു 5-8 വർഷമായിട്ടല്ലേ ഉള്ളൂ ഈ സ്ഥാപനങ്ങളൊക്കെ ഈ രാഷ്ട്രീയമൊക്കെ അദ്ദേഹം തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ 8 വർഷമായിട്ട് ആയിക്കാണും. അതിനു മുമ്പ് അദ്ദേഹം ഇതിലൊന്നും ഇല്ലായിരുന്നു. എന്തുകൊണ്ട് തുടങ്ങി? കാരണം അദ്ദേഹം പറയുന്നതാണ്, ഞാൻ ബിസിനസ് ചെയ്ത് സമ്പത്തുണ്ടാക്കി ജീവിക്കുന്നു, നിങ്ങൾ രാഷ്ട്രീയം ചെയ്ത് സമ്പത്തുണ്ടാക്കി ജീവിക്കുന്നു, നിങ്ങൾ ട്രേഡ് യൂണിയൻ ചെയ്ത് സമ്പത്തുണ്ടാക്കി ജീവിക്കുന്നു, മറ്റേയാൾ ഗുണ്ടാപ്പണി ചെയ്ത് സമ്പത്തുണ്ടാക്കി ജീവിക്കുന്നു. ഇങ്ങനെ ഈ സമൂഹത്തിൽ പലരും സമ്പത്തുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് സാബു കണ്ടു. അപ്പോൾ സാബുവിന് മനസ്സിലായി ഇവിടെ പിന്നെ ബിസിനസ് മാത്രം ചെയ്ത് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, കുറച്ച് ട്രേഡ് യൂണിയനിസം വേണം, ചിലപ്പം കുറച്ച് റൗഡിസം വേണം, കുറച്ച് പിന്നെ പൊളിറ്റിക്സ് വേണം എന്ന് അദ്ദേഹത്തിന് തോന്നിയെങ്കിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാശിറക്കുന്നവൻ നെഞ്ച് പൊളക്കുവേ, മറ്റുള്ളവനിത് പ്രശ്നമല്ല. 1000 കോടി, 3000 കോടി, 5000 കോടി എന്നൊക്കെ പറഞ്ഞ് ഇറക്കുമ്പോൾ നമുക്കിത് നിസ്സാരമാണ്, അയാളുടെ നെഞ്ച് പൊളക്കില്ലേ? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അദാനി ഇവിടെ വന്നു, അതിനകത്ത് പൊളിറ്റിക്സ് ഇല്ലായിരുന്നോ? ആദ്യം എതിർക്കുകയും പിന്നെ അനുകൂലിക്കുകയും ചെയ്തത് എന്താണ്? പൊളിറ്റിക്സ് അല്ലേ? അപ്പോൾ പൊളിറ്റിക്സ് ഇവിടെ ഭയങ്കര പ്രകടമാണ്. പൊളിറ്റിക്സ് ആരാ രാഷ്ട്രീയക്കാരേക്കാൾ കൂടുതൽ നടത്തുന്നത്? ട്രേഡ് യൂണിയനുകളാണ്. ട്രേഡ് യൂണിയനിസം ഭയങ്കരമാണ്. അതിനെ നമ്മളൊന്ന് റെഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി ഒരുപാട് ഇനിഷ്യേറ്റീവ് എടുത്തു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം നോക്കുകൂലിക്കെതിരെ ശക്തമായ നിലപാടെടുത്തു. അദ്ദേഹം മാത്രമേ ഈ പിന്നെ തൊഴിലാളി ഈ ട്രേഡ് യൂണിയനിസത്തിനെതിരെ ആ പാർട്ടിക്കകത്ത് പോലും ഫൈറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതുകൊണ്ട് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇത് ഭയങ്കര വ്യാപിച്ചു പോയി. ഞാൻ പറഞ്ഞില്ലേ, ഓരോ കിലോമീറ്ററിലും ഇങ്ങനെ 70,000 പേരിങ്ങനെ നോക്കിയിരിക്കുക. ഇതിവിടെ മാത്രമല്ല, സർക്കാർ ഓഫീസിൽ 5.5 ലക്ഷം സർക്കാർ ഉദ്യോഗസ്ഥരുള്ളതിലൊരു 3-4 ലക്ഷം പിന്നെ ഇടതുപക്ഷ സംഘടനകളിൽ തന്നെയുണ്ട്. അവരെല്ലാം ഇങ്ങനെ നോക്കിയിരിക്കുക, നമ്മുടെ ബെനിഫിറ്റ് എന്താണ്, അല്ലെങ്കിൽ നമുക്ക് നേട്ടമുണ്ടാകുന്നത്, നമുക്ക് പ്രൊമോഷൻ കിട്ടുന്നതിന് എന്ത് വേണം. സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് പലപ്പോഴും അവർ പറയാറുണ്ട് കാര്യക്ഷമമായ സിവിൽ സർവീസ് എന്ന്. കാര്യക്ഷമമായ സിവിൽ സർവീസ് വേണമെങ്കിൽ കാര്യക്ഷമമായ സിവിൽ സർവൻറ്റ് വേണം. ആ കാര്യക്ഷമമായ സിവിൽ സർവൻറ്റിനെ കൊണ്ടുവരാൻ ഇവിടുത്തെ ഏത് ട്രേഡ് യൂണിയൻ ശ്രമിക്കാറുണ്ട്, ഏത് സർക്കാർ ഉദ്യോഗസ്ഥർ, ഏത് ഗവൺമെൻറ്റുകൾ ശ്രമിക്കാറുണ്ട്, ഏത് സർക്കാരുകൾ ശ്രമിക്കാറുണ്ട്. താങ്കൾക്കറിയാമോ, ചീഫ് സെക്രട്ടറിയുടെ മൂക്കിന് താഴെ 14 ലക്ഷത്തി ചില്വാനം ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. ആ ചീഫ് സെക്രട്ടറിയാണ് പറഞ്ഞത് കറുപ്പിൻ്റെ വിദ്വേഷം പറയുന്നത്. അത് പറയാൻ ഇവിടെ വേറെ എത്രയോ പേരുണ്ട്. വേടം പാടും, അല്ലെങ്കിൽ ഇവിടെ പിന്നോക്കക്കാരുടെ സംഘടനയുണ്ട്, അവർ പറയില്ലേ? ഒരു ചീഫ് സെക്രട്ടറി, എൻ്റെ ചീഫ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ ചീഫ് സെക്രട്ടറിയുടെ കടമ എന്താണ്? തൻ്റെ മുമ്പിൽ 15 ലക്ഷത്തിനടുപ്പിച്ച് ഫയലുകൾ കെട്ടിക്കിടക്കുന്നെങ്കിൽ ആ ഫയലുകൾ തീർപ്പാക്കാൻ എന്താ ഇനിഷ്യേറ്റീവ് എടുക്കണ്ടേ?
40 ദിവസം ആ ചീഫ് സെക്രട്ടറി വിചാരിച്ചാൽ മതി, ഓരോ സെക്രട്ടറിമാരോടും വകുപ്പിൻ്റെ സെക്രട്ടറിമാരോടും പറയാം, നിങ്ങളുടെ ഓഫീസിലെ പെൻഡിങ് ഫയൽസിൻ്റെ ലിസ്റ്റ് എടുക്കുക, നമുക്ക് ഒരു മാരത്തോൺ സിറ്റിംഗ് നടത്തി അത് മാക്സിമം റെഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ 40 ദിവസം കൊണ്ട് ഈ 14 ലക്ഷം പകുതിയാക്കാൻ പറ്റും ഒരു ചീഫ് സെക്രട്ടറിക്ക്. 7.5 ലക്ഷം ഫയലുകൾ മറ്റ്, ഇത് നിയമസഭ പറഞ്ഞ കേട്ടോ, 7.5 ലക്ഷം ഫയലുകൾ മറ്റ് പല വകുപ്പുകളിലും കെട്ടിക്കിടക്കുകയാണ്. ഇതൊക്കെ അദാലത്തുകൾ നടത്തി മറ്റുമൊക്കെ പരിഹരിക്കാൻ ചെയ്യേണ്ടവർ അത് ചെയ്യുന്നില്ല. അതെല്ലാം ട്രേഡ് യൂണിയനിസത്തിനകത്ത് നിൽക്കുന്നു എന്ന് ഞാൻ പറയുന്നതിൽ ആരും വിഷമം വിചാരിക്കരുത്. രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്, ഞാൻ നമ്മുടെ നാടിൻ്റെ അവസ്ഥയാണ് പറയുന്നത്. ആരെങ്കിലും ഇതിനകത്ത് രാഷ്ട്രീയം കാണരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇതിൽ പക്ഷേ രാഷ്ട്രീയമുണ്ട് എന്നാണ് kitex sabu പറഞ്ഞതിൽ രാഷ്ട്രീയമുണ്ട് എന്നാണ് p rajeev പറയുന്നത്. ഇപ്പോൾ രാഷ്ട്രീയക്കാരൻ്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അദ്ദേഹം അല്ലെങ്കിൽ കിറ്റക്സും അദ്ദേഹവും ഒക്കെ തന്നെ വളർന്നത് കേരളത്തിലാണെന്ന് മറക്കരുത് എന്ന് പറയുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള കാര്യവും സംസ്ഥാനത്ത് മന്ത്രി പറയുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ വളർന്ന് ആ വളർച്ച നേടി മറ്റു സ്ഥലത്തേക്ക് പൂർണ്ണ വളർച്ചയിലെത്തിയതിന് ശേഷം കിറ്റക്സ് പോകുന്നു എന്ന് പറയുമ്പോൾ സാബുവിൻ്റെ സ്വാർത്ഥ താല്പര്യമാണ് എന്നൊക്കെയാണ് ആരോപണം വരുന്നത്.
സ്വാർത്ഥ താല്പര്യം നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റുമെന്ന് സാബുവിൻ്റെ വിതുമ്പലുകൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. എൻ്റെ അച്ഛൻ 60 വർഷം മുമ്പ് തുടങ്ങിയ സ്ഥാപനമാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, 525 ദിവസം കണ്ട് 1988 സമരം നടന്ന സ്ഥലം എൻ്റെ ഫാക്ടറി പൂട്ടിക്കുന്ന വിധത്തിലുള്ള സമരമാണ് നടന്നത്. അപ്പോൾ ഒരു പിന്നെ 1000 കോടി 2000 കോടിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവൻ്റെ ചങ്ക് പൊളക്കില്ലേ? 365 ദിവസമേ ഉള്ളൂ ഒരു വർഷം. ഇത് 500 ചില്ലാനം ദിവസം അദ്ദേഹത്തിൻ്റെ ഫാക്ടറി അടച്ചിടുന്ന വിധത്തിൽ സമരം സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പ്രതികരിച്ചൂടെ? പിന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛനെ 82 വെട്ട് വെട്ടി, അത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. 82 വെട്ട് വെട്ടിയെന്ന മറ്റേ അദ്ദേഹം പറയുന്നത് കേട്ടു. ആരാണ് വെട്ടിയെന്ന് എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹം ഇങ്ങനെ സംസാരത്തിനിടയ്ക്ക് പറയുന്നത് കേട്ടു, 82 വെട്ട് വെട്ടിയെന്ന് പിതാവിനെ. അപ്പോൾ ഇതൊക്കെ അനുഭവിച്ച ഒരാൾ വയലൻ്റായി പ്രതികരിച്ചാൽ നമുക്കതിനെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് നമ്മൾക്കവസ്ഥ വരുമ്പോഴേ ആലോചിക്കുകയുള്ളൂ.
അതെ അതെ, ശരിയാണ്. എനിക്കൊന്ന് കഴിഞ്ഞ 2021 തൊട്ട് അദ്ദേഹം ഇത് പറയുകയാണ്, കേരളം വിടണം, കേരളത്തിൽ ഒരു രൂപ പോലും നിക്ഷേപിക്കാൻ മനസ്സ് വരുന്നില്ല എന്നൊക്കെ. അപ്പോൾ അന്ന് മുതൽ അദ്ദേഹം ആ ഒരു ഈ പ്രഷർ, ഈ പറഞ്ഞ ഈ എക്സ്റ്റേണൽ പ്രഷറിൻ്റെ പാരമ്യത്തിലാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. പിന്നെ അദ്ദേഹത്തിന് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കി അദ്ദേഹം അതിലും ഒരേ സമയത്ത് കാല് വയ്ക്കുമ്പം തീർച്ചയായും രാഷ്ട്രീയ പ്രതിയോഗിയെ നമ്മുടെ രാഷ്ട്രീയക്കാരെങ്ങനെയാണ് കാണുക എന്നറിയാമല്ലോ. നമ്മൾ നിഷ്പക്ഷമായിട്ടൊരു സ്ഥലത്ത് നിന്നുകൊണ്ടൊരു കാര്യം പറയുന്നതും രാഷ്ട്രീയ പ്രതിയോഗിയായിട്ട് നിർത്തിക്കൊണ്ട് അയാൾ അവരോട് ഫൈറ്റ് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ടാവും. അത് കുറച്ച് ക്രൂരവുമായി പോയിട്ടുണ്ടാവും.
സ്ഥലം MLAയുടെ പേരെടുത്ത് അദ്ദേഹം പറയുന്നുണ്ട്.
അതെ, സ്ഥലം MLA is of doing ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണോ സ്ഥലം MLA അദ്ദേഹത്തിൻ്റെ തന്തയ്ക്ക് പറഞ്ഞത്? അതാണോ is of doing? ഇത് സാബു എം ജേക്കബ് കേൾക്കും. കാരണം അദ്ദേഹം ഈ ഉരുക്ക് മുഷ്ടിയായിട്ട് നിൽക്കുന്ന ഒരാളായുണ്ട്. ടാറ്റയാണ് ഇവിടെ വന്നിട്ട് തന്തയ്ക്ക് പറഞ്ഞാൽ കേൾക്കുമോ?
നമ്മൾ ആലോചിച്ച് നോക്കണം. ജെന്റിൽമാൻ അങ്ങനെ ജെന്റിൽമാൻ ഇൻവെസ്റ്റർക്ക് അത് പറ്റുമോ? സാബുവും ജേക്കബ് റൗഡിസം ചിലപ്പോൾ കാണിക്കും. മുണ്ട് മടക്കി കുത്തേണ്ടി വന്നാൽ മുണ്ട് മടക്കി കുത്തുന്ന ആളാണ് സാബു ജേക്കബ്. എനിക്കറിയാവുന്ന ആളുണ്ടാ, നേരിട്ട് അറിയാവുന്ന ആളായതുകൊണ്ട് ഞാൻ പറയാം. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി വാദിക്കല്ല, ഇനി എൻ്റെ താഴെ വന്ന് എഴുതരുത് അയാളുടെ കാശ് വാങ്ങിച്ചുകൊണ്ടായി സംസാരിക്കുന്നത്, ഒരിക്കലും അല്ല. ഞാനിത് പറയുന്നത് ഇത് ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, തട്ടുകടക്കാരൻ വരെയുള്ളവൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്.
തീർച്ചയായിട്ടും.
നമ്മൾ
തീർച്ചയായിട്ടും എന്നോടും പറഞ്ഞിട്ടുണ്ട്, ഈ ഓട്ടോറിക്ഷയിൽ, പെട്ടി ഓട്ടോറിക്ഷ എന്ന് നമ്മൾ പറയുമല്ലോ, ആ ഓട്ടോറിക്ഷയിൽ ഐസ്ക്രീം കൊണ്ടു കൊടുക്കുന്ന സാധാരണക്കാരനായ ഓട്ടോറിക്ഷ ഡ്രൈവർ, പാവപ്പെട്ടവൻ, അവൻ്റെ കയ്യിൽ നിന്നും അവൻ്റെ പോക്കറ്റിൽ നിന്നും കൈയിട്ടെടുത്ത റൗഡിസം ട്രേഡ് യൂണിയൻസുകാർക്കുണ്ട്. അപ്പോൾ അവർ പറയുന്നത് അത് തന്നേ പറ്റൂ, ഞങ്ങൾ ഇറക്കേണ്ട ഐസ്ക്രീമാണ് നീ എടുത്തു കൊണ്ടുവച്ചത്.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ എനിക്ക് നേരിട്ട് അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ട്രേഡ് യൂണിയൻകാരുണ്ട്.
ഒരു ഹോളോ ബ്രിക്സ് ഉടമ എന്നോട് പറയുകയാണേ, അയാൾക്ക് രണ്ടാഴ്ചയോളം വരും ഈ മണ്ണ് കൊണ്ടുവന്ന് പാറ കൊണ്ടുവന്ന് ഇത് ഇതാക്കി ഉണക്കി എല്ലാം റെഡിയാക്കി ഒരു ഹോളോ ബ്രിക്സ് ആക്കുന്നതിന് അയാൾക്ക് കിട്ടുന്നത് 3 രൂപ 3.5 രൂപ കണ്ടാണ്. ഇത്രയും ജോലിയും ഇത്രയും സ്റ്റാഫിനെയും വെച്ച് മെഷീനും വെച്ച് ഇൻവെസ്റ്റ്മെൻറ്റും നടത്തി ജോലി ചെയ്യുന്ന അയാൾക്ക് കിട്ടുന്നത് 3-ഓ 3.5 രൂപയാണ്. ഒരു ചുമട്ട് തൊഴിലാളിക്ക് ഇതിങ്ങനെ ഇറക്കി താഴെ വയ്ക്കുമ്പോൾ 1.5 രൂപയായിട്ടാണ് കിട്ടുന്നത്. കയറ്റി വയ്ക്കുമ്പോൾ വീണ്ടും 1.5, അപ്പോൾ 3 രൂപ. അപ്പോൾ ഇയാൾ പറയുക 1 2 3 3 മിനിറ്റ് കൊണ്ട് 1.5, 1 2 3 3 മിനിറ്റ് കൊണ്ട് 1.5, അപ്പോൾ 3 രൂപ. അപ്പോൾ ഇയാൾ പിന്നെ ഒരു മാസത്തോളം കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഈ വിൽപ്പനക്കാരനെ കണ്ടെത്തി ഇത് വിൽക്കുമ്പോഴാണ് അയാൾക്ക് 3.5 രൂപ കിട്ടുന്നത്. ഇത് 1 2 3 എന്ന് പറഞ്ഞാൽ 6 മിനിറ്റ് കൊണ്ട് അയാൾക്ക്, 6 മിനിറ്റല്ല 6 സെക്കൻഡ് കൊണ്ട്, 6 സെക്കൻഡ് കൊണ്ട് അയാൾ ഈ ഇൻവെസ്റ്ററുടെ അതേ മൂല്യം എടുക്കുകയാണ്. ഇത് എവിടെയെങ്കിലും നടക്കുമോ? അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ നോക്കൂലിയില്ല എന്നൊക്കെ പറയുമ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട് എന്നാണ്.
ഉണ്ട്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പിടിച്ചു നിർത്താൻ പറ്റാ. രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നേ അവർക്കിത്. കാരണം 70,000 പേരിങ്ങനെ റോഡിൽ ഇങ്ങനെ നോക്കിയിരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ജംഗ്ഷനിൽ നിന്ന് കണ്ണ് വെട്ടിച്ചുകൊണ്ട് അവരുടെ നിന്ന് ഒരു സാധനം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
അപ്പോൾ അവരുടെ വോട്ട് വേണ്ടേ?
നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് കയറ്റാൻ പറ്റുമോ? രാത്രി 12 മണിക്ക് നടന്നാലായി, അല്ലെങ്കിൽ കയറ്റാൻ പറ്റില്ല എവിടെയും. അത് പർവ്വതത്തിൻ്റെ മുകളിലായാലും ശരി, പിന്നെ കടൽത്തീരത്തായാലും ശരി, ഇടനാട്ടിലായാലും ശരി. അപ്പോൾ ഇത് അവിടെ മാത്രമല്ല, ഞാൻ അവരെ മാത്രമല്ല കുറ്റം പറയുന്നത്. ഞാൻ പറയുന്നത് ട്രേഡ് യൂണിയനുകളും ഇതുപോലെ തന്നെയാണ്. മുതലാളി എന്ത് ചെയ്യുന്നു അതിൽ ഇൻ്റർഫിയർ ചെയ്ത് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കുക. കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നത് നമുക്ക് പ്രവർത്തിക്കാൻ പാടാണ്. കോൺഫ്ലിക്റ്റുകളാണ് ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ്.
അതെ
പിന്നെ രാഷ്ട്രീയക്കാരുടെ ഡൊണേഷനും മറ്റുമുള്ള പ്രഷർ, പിന്നെ ഉത്സവ കമ്മിറ്റി മുതൽ ഉൾപ്പെടെ എല്ലാവരും ചോദിക്കുന്നത് കാക്കത്തൊള്ളായിരം താന്നാ ചോദിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ അവസാനം ഇത് 9,000 കൊടുത്താലും വാങ്ങിച്ചുകൊണ്ട് പോകും. ഇവിടെ അങ്ങനെയല്ല, കാക്കത്തൊള്ളായിരം ചോദിച്ചാൽ അതിൻ്റെ പകുതിയെങ്കിലും കിട്ടിയിരിക്കണം, അല്ലാതെ വിടുകയില്ല.
അതെ, അത് പല ബിസിനസ്സുകാരും പറയുന്ന ഒരു കാര്യമാണ്. അത് പേര് വെളിപ്പെടുത്തരുത് എന്ന അപേക്ഷയോടുകൂടിയാണ് അവർ പറയുന്നത്.
അതെ
ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് അവർ.
അതെ, ഇതിപ്പോൾ അവിടെ മാത്രമല്ല, മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ, ജൂനിയർ ഡോക്ടർ, പിന്നെ അതേ അല്ല ജൂനിയർ ഡോക്ടറല്ല, അദ്ദേഹം സീനിയറായി മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളായി. ഞാൻ അന്ന് പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അദ്ദേഹം വളരെ 45 വയസ്സിൽ അദ്ദേഹം പ്രിൻസിപ്പളായ വലിയ സന്തോഷത്തിൽ എൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, സാറേ എനിക്ക് പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാനെ ഒന്ന് കാണണം. ഞാൻ ചോദിച്ചു, എന്തിനാണ്? എന്നെ ഒന്ന് പരിചയപ്പെടുത്തണം, എനിക്ക് മെഡിക്കൽ കോളേജിനെ ഒന്ന് നീറ്റാക്കാൻ ആഗ്രഹമുണ്ട്, ഞാൻ പഠിക്കുമ്പോൾ മുതലുള്ള ആഗ്രഹമാണ്, എനിക്കിപ്പോൾ ഒരു അധികാരം കിട്ടിയാണ്, ഞാനിപ്പോൾ ഇത് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാനെ കാണിച്ചു, അദ്ദേഹം പ്രത്യേക ഫണ്ടൊക്കെ കൊടുത്തു. ഒരു 2 വർഷം കഴിഞ്ഞപ്പം ഞാൻ ചോദിച്ചത്, അദ്ദേഹത്തിനോട് ചോദിച്ചു, എങ്ങനെയൊക്കെ ഉണ്ട് കാര്യം? എൻ്റെ പൊന്ന് സാറേ, ഒരു രക്ഷയില്ല, ഒരു സ്വീപ്പറിനെ ഇവിടെ ഇപ്പം തൂക്കണ്ട, അപ്പുറത്ത് തൂത്തിട്ട് പിന്നെ ഇവിടെ വന്ന് തൂത്താമെന്ന് പറഞ്ഞാൽ, സാറേ ഇത് ഞാൻ സ്ഥിരം ചെയ്യണമെന്നെ എനിക്കറിയാമെന്ന് പറയും. അത് തൂത്തിട്ടേ അവരപ്പുറത്ത് പോവുള്ളൂ. ഇത് ഒരാളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇത് ഡോക്ടർ ഉൾപ്പെടെ പലരും ഈ ട്രേഡ് യൂണിയനിസം കൊണ്ട് നമ്മൾ പൊറുതിമുട്ടി നിൽക്കുകയാണ്. ജനം ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു ഓഫീസിൽ ചെല്ലുമ്പോൾ അറിയാം, ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അറിയാം. ഞാൻ ചോദിക്കട്ടെ, വയറ്റിൽ കത്രിക കിടന്ന ഒരു ആളിനെ കത്രിക അത് കുറ്റമല്ലെന്നല്ലേ നമ്മൾ അവസാനം സ്ഥാപിക്കുന്നത് അല്ലേ?
അതെ,
ഇത് എവിടെ ചെയ്യും? ഇവിടെ അത് എന്തുകൊണ്ട് ചെയ്യുന്നു? ട്രേഡ് യൂണിയനിസമാണ്.
ഓക്കെ,
ഡോക്ടർമാരിലെ ട്രേഡ് യൂണിയനിസം. ഒരു പോലീസ് ഓഫീസറെ നമുക്ക് സസ്പെൻഡ് ചെയ്യാൻ പറ്റുമോ? സസ്പെൻഡ് ചെയ്താൽ 10 ദിവസം കഴിയുമ്പോൾ ഒന്നീ ട്രാൻസ്ഫർ അല്ലെങ്കിൽ റീഇൻസ്റ്റേറ്റ് ചെയ്യും അല്ലേ? പണ്ടൊക്കെ ആണെങ്കിൽ ഒരു പോലീസ് ഓഫീസർ ഒരു കേസ് കോടതി കൊടുക്കുമ്പം ആ കോടതിയിൽ ആ കേസുകളുടെ എണ്ണം നോക്കിയിട്ടാണ് എത്ര എണ്ണം വിജയിച്ചു എന്ന് നോക്കിയിട്ടാണ്. ഇപ്പോൾ അതൊരു പ്രശ്നമേ ഇല്ലല്ലോ.
തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമുക്ക് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോയേ പറ്റും. പക്ഷേ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം, കേരളത്തിൻ്റെ ജനസാന്ദ്രത, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒട്ടേറെ ആളുകൾ ബൾക്കായി ഭൂമി അല്ലെ ഒട്ടേറെ വലിയൊരു ലാൻഡ് ഏരിയ ഓഫ് ലാൻഡ് അവർക്ക് വേണം ചില ബിസിനസ് നടത്താൻ. പക്ഷേ അത് നമുക്ക് ഇവിടെ നടക്കാൻ പറ്റില്ല, മറ്റു സ്ഥലങ്ങളിലേക്ക് പോകും.
അതെ,
പക്ഷേ നമുക്ക് നമ്മുടെ കേരളത്തെ കുറേ കൂടി മെച്ചപ്പെട്ട നിക്ഷേപ സൗഹൃദമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ വേണം, ഏതൊക്കെ മേഖലകളാണ് നമുക്ക് അനുയോജ്യം, ആ മേഖലകളിൽ പ്രവർത്തിക്കുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ റിട്ടേൺസ് കിട്ടുക.
തീർച്ചയായിട്ടും. അത് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, നമ്മുടെ ടൂറിസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. നമുക്ക് ടൂറിസത്തിൽ നടത്താവുന്നത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വേറെ കിട്ടാവുന്നത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വേറെ ഒരിടത്തുനിന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. പക്ഷേ നമ്മളത് ടാപ്പ് ചെയ്തിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഒരു 600 കിലോമീറ്റർ സ്ക്വയർ കിലോമീറ്റർ 600 കിലോമീറ്റർ നമ്മുടെ ബീച്ചുണ്ട്. ഒരു 10 ബീച്ച് റിസോർട്ടുകൾ ഒരാൾക്ക് നമ്മൾ അദാനിക്ക് കൊടുത്ത പോലെ നമുക്ക് ഫുൾ ഫ്ലഡ്ജ്ഡായിട്ട് അവർ പ്രവർത്തിക്കാനായിട്ട് ഒരു 50 വർഷത്തേക്കോ 100 വർഷത്തേക്കോ ലീസിന് കൊടുക്കുക. അവർ തന്നെ അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നടത്തണം, അവർ തന്നെ വിദേശിയെ കൊണ്ടുവരണം. ഇത് മാത്രം ചെയ്താൽ തന്നെ, അതുപോലെ തന്നെ ഇടനാട്ടിൽ നമ്മുടെ ബാക്ക് വാട്ടേഴ്സ് 15ഓളം ബാക്ക് വാട്ടേഴ്സ് ഉണ്ട് നമുക്ക്. അവിടെ ഒരു 10-20 പിന്നെ ഏരിയ തിരിച്ച് ആരെങ്കിലും പ്രഗത്ഭരായവർക്ക് നമ്മൾ ലീസിന് കൊടുക്കുന്നു. ഹിൽ സ്റ്റേഷൻ അതുപോലെ തന്നെ 10-15 എണ്ണം കൊടുക്കുന്നു. എന്നിട്ട് അവരതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആളെ കൊണ്ടുവരുന്നതടക്കം ചെയ്യണം എന്ന് പറഞ്ഞാൽ ചെയ്യാൻ ആളുണ്ട്, പക്ഷെ നമ്മളത് ചെയ്യണം. അതിന് പറ്റിയ ആളിനെ കണ്ടെത്തണം. അതിന് അവരോട് പിന്നെ നമ്മൾ ബാർഗെയിൻ നടത്തരുത്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പകുതി എനിക്ക് വേണമെന്നോ അല്ലെങ്കിൽ പെർസെൻറ്റേജ് വേണമെന്നോ ചോദിക്കാതെ പൂർണ്ണമായിട്ടും നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് സൗകര്യം കൊടുത്താൽ ഇവിടെ നമ്മളാരും മെനക്കെടാതെ ഒരു 2000 കോടി, 2 ലക്ഷം കോടി, 3 ലക്ഷം കോടി കൊണ്ടുവരാൻ പറ്റും.
കാശ്മീരിൻ്റെ ടാർഗറ്റ് 3 ലക്ഷം കോടിയായിരുന്നു ഈ വർഷത്തേത്. ഈ പഹൽഗാം വന്നില്ലായിരുന്നെങ്കിൽ അവരുടെ ടാർഗറ്റ് 3 ലക്ഷം കോടിയായിരുന്നു. കേരളം അതിനേക്കാൾ ബ്യൂട്ടിഫുൾ ആണെന്ന് ലോകത്തെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ വാഗുണ്ട്, എൻ്റെ ചെവി കൊണ്ട്. ആ കേരളത്തിന് നമുക്ക് തീർച്ചയായിട്ടും ഒരു 2 ലക്ഷം കോടി ഉണ്ടാക്കാൻ ഒരു പാടുമില്ല. 6 ലക്ഷം കോടിയാണ് നമ്മുടെ കടമെന്നാണ് പറയുന്നത്. അപ്പോൾ 3 വർഷം കൊണ്ട് നമുക്ക് ആ കടം വരെ വീട്ടാൻ കഴിയുന്ന വിധത്തിൽ നമുക്ക് മാറിയെടുക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട്.
അതെ, എനിക്ക് തോന്നുന്നു
അതുപോലെ തന്നെ ഈ
ഹെൽത്ത് ടൂറിസം ഉണ്ട്,
ഹെൽത്ത് ടൂറിസമുണ്ട്, പിന്നെ ആയുർവേദമുണ്ട്, കളരിയുണ്ട്.
എഡ്യൂക്കേഷനുണ്ട്, ആയുർവേദം.
കളരിയിലൊക്കെ നമ്മൾ കണ്ടെത്താത്ത ഒരുപാട് സാധ്യതകളുണ്ട്. ഈ ജോയിൻറ്റ് പെയിൻസ് മറ്റ് കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് റിലീഫ് കിട്ടുന്ന ഒരുപാട് തൈലങ്ങളും മറ്റ് സാധനങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അതൊന്നും ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കഷ്ടം. മുറിവ് പെട്ടെന്ന് ഉണങ്ങുന്നതിനുള്ള ചില പഴയ കളരി മെത്തേഡിൽ ചില സാധനങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
ഇതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിനേക്കാൾ എല്ലാം പ്രധാനം. ഞാനിപ്പോൾ പറയുന്നത്, നമ്മളിപ്പോൾ ഈ ചുമട്ട് തൊഴിലാളി എന്ന് നമ്മൾ മാറ്റാൻ നോക്കിയാൽ പെട്ടെന്ന് നടന്നിരിക്കില്ല. നമ്മൾ അവരെ മോഡേണൈസ് ചെയ്യുകയാണ് വേണ്ടത്. ഞാൻ ആനത്തലോട്ടാണെന്ന സഹാവിനോട് ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഞാൻ പറഞ്ഞു, നമ്മളിവിടെ എല്ലാം ഇവർക്കെല്ലാം ഇപ്പോൾ ഇവർ ചുമടെടുക്കാൻ മാത്രം നിൽക്കുന്നുണ്ടല്ലേ ഈ പ്രശ്നം. ഈ ചുമട് ഒരു ദിവസം എവിടെയെങ്കിലും കിട്ടിയില്ലെങ്കിൽ അവരുടെ അന്നത്തെ ദിവസം പോയി. ഒരു ദിവസം കിട്ടുമ്പം 5 10 പേരുള്ളതുകൊണ്ട് 5000 10,000 കിട്ടിയില്ലെങ്കിൽ അവർക്ക് നിൽക്കാനും പറ്റില്ല. കാരണം അത് ഡിവൈഡ് ചെയ്ത് പോകുന്നതല്ലേ. അപ്പം ഇവരോട് ഞാൻ പറയാറുണ്ട്, സാറേ എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ സേവനങ്ങളും ഇവരിൽ നിന്ന് ലഭ്യമാക്കുന്ന വിധത്തിലാക്കണം. ചുമട്ട് തൊഴിലാളി എന്നത് മാറ്റിയിട്ട് ജനറൽ തൊഴിലാളിയായിട്ട് വർക്കർ എന്നുള്ള പേരിലേക്ക് മാറ്റണം. ഹെഡ് ലോഡ് വർക്കറെ ജനറൽ വർക്കറാക്കണം. കിളയ്ക്കാനും അതിന് കിളയ്ക്കാൻ ഇവർ കിളയ്ക്കണ്ട, കിളയ്ക്കുന്ന മെഷീനുകൾ ഇപ്പോൾ ഉണ്ട്, അത് കൊടുക്കണം ഇവർക്ക്. ഈ അതുപോലെ തന്നെ 75 കിലോ കൂടുതൽ എടുക്കാൻ പാടില്ല എന്ന് നമ്മുടെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് നിയമമുണ്ട്. ഇവർ അതിനേക്കാൾ കൂടുതൽ ഭാരം 3-4 പേര് ചേർന്നൊക്കെ എടുക്കേണ്ട അവസ്ഥ വരും. ഒരു കൊച്ചു ക്രെയിൻ, വണ്ടിയിലൊക്കെ പോകുന്ന ക്രെയിനുകളുണ്ടല്ലോ, അതൊക്കെ അവരൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. എന്നിട്ട് ഇവരെ മോഡേണൈസ് ചെയ്യണം. ഇന്നത്തെ തെങ്ങിക്കയറുന്നതിനുള്ള സൗകര്യങ്ങൾ അവർക്ക് ചെയ്ത് കൊടുക്കണം. ഇലക്ട്രീഷ്യനും പ്ലംബറുമായിട്ടൊക്കെ ഇവരെ യൂസ് ചെയ്യാൻ അതിനൊക്കെ അവർക്ക് സ്കില്ലുണ്ട്. ഞാൻ ഇവരുമായിട്ടൊക്കെ വർത്തമാനം പറയുകയും ഇടപഴകുകയും ചെയ്തിട്ടുള്ളതാണ്. അവർക്ക് അതിനുള്ള സ്കില്ലുണ്ട്. പക്ഷേ അവരെ ഇങ്ങനെ മോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നിവൃത്തിയില്ല. ഒരു ആളെ കിട്ടിയാൽ അയാളിൽ നിന്ന് 5000 10,000 പിടിച്ചില്ലെങ്കിൽ അവർക്ക് 5 പേർക്ക് 10 പേർക്ക് നിൽക്കാൻ പറ്റില്ലെന്നേ. അപ്പോൾ അതാണ് അവർ ഈ കാണിക്കുന്നത്.
യെസ്
അപ്പോൾ അവരെ ഒന്ന് മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണ്ടേ? ഇതുപോലെ നമ്മുടെ സർക്കാരിലെ ജീവനക്കാരെ വർക്ക് is worship എന്ന് നമ്മൾ പറയാറില്ലേ? ഏറ്റവും വലിയ സന്തോഷം, സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് വർക്ക് സാറ്റിസ്ഫാക്ഷനാണ്. പലരും വിചാരിക്കുന്നത് സെക്സ് സാറ്റിസ്ഫാക്ഷൻ ആണെന്ന്. അല്ല, ഓരോ നിമിഷവും നമ്മൾ പ്രവൃത്തിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ആണ് ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ എന്ന് ലോകത്തെ മുഴുവൻ മനോരോഗ വിദഗ്ധരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ വർക്ക് ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ പല നെഗറ്റീവ് എനർജിയുമാണ് ബ്രെയിനിനകത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് നെഗറ്റീവ് തോട്ട്സാണ് വരുന്നത്. അപ്പോൾ ഫുൾ എനർജി യൂസ് ചെയ്യാൻ പോലും സമ്മതിക്കാറില്ല നമ്മുടെ ആൾക്കാർ. നീ 4 തെങ്ങിന് കിളയ്ക്കുമെങ്കിൽ അത് വേണ്ട 3 മതി എന്ന് പറയുന്ന രീതിയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. 5 ഫയൽ ഒരാൾ ഇവിടെ അത്രയൊന്നും ചെയ്യണ്ട, 2-3 ഫയൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ എനിക്ക് മെനയാവുമെന്ന് പറയുന്ന സർക്കാർ ഓഫീസിലെ യൂണിയൻ നേതാക്കളും ഉണ്ട്.
യെസ്.
അപ്പോൾ ഇതെല്ലാം എടുക്കുന്നതിന് നമുക്കൊരു ഒരു ടോട്ടൽ ഒരു ഔട്ട്ലുക്ക് ചേഞ്ച് വരുത്തണം.
എന്തായാലും മാറ്റി.
അതിന് ഒരു പിന്നെ ഒരു സൈക്കോളജിക്കൽ അനാലിസിസും അതുപോലെ തന്നെ ഒരു സോഷ്യോ ചേഞ്ചിന് വേണ്ട കാര്യങ്ങളും നമ്മുടെ സർക്കാരുകൾ, ഏത് സർക്കാരായാലും മാറ്റം വരുത്തേണ്ടതാണ്. അതുപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഏത് സർക്കാർ വന്നാലും നമ്മുടെ ഫിനാൻസിന് നമ്മുടെ പണ്ട് മൻമോഹൻ സിംഗ് നിന്ന പോലെ ഒരു എക്സ്പേർട്ടിനെ വെക്കുക. ബാക്കി എല്ലാ വകുപ്പും പാർട്ടി എടുത്തോട്ടെ. അതുപോലെ തന്നെ ടൂറിസം, പിന്നെ നമ്മുടെ തുറമുഖം, ഫിഷറീസ്, IT ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഒരു എക്സ്പേർട്ടിനെയും കൂടെ മന്ത്രിയായിട്ട് വയ്ക്കുക. അയാൾ അത് മാത്രം നോക്കട്ടെ. ഒരു എക്സ്പേർട്ടിനെ കൊണ്ടുവന്നു, അയാൾ പാർട്ടി കാര്യം നോക്കരുത്, പ്രസംഗിക്കാനും പോകരുത്, നാടൻ മുറിക്കാനും പോകരുത്, ഇത് മാത്രം നോക്കും. ഒരു 5 വർഷം ഇങ്ങനെ ചെയ്താൽ തന്നെ ഒരുപാട് മാറ്റം കേരളത്തിൽ വരും.
ഓക്കെ, അപ്പോൾ അതായത് ഈ അതാത് വകുപ്പുകളിൽ വരുന്ന ഈ പറഞ്ഞ വകുപ്പുകളിലൊക്കെയുള്ള സെക്രട്ടറിയെ നിയമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള എക്സ്പേർട്ടിനെ വന്നാലും ഇല്ല, മന്ത്രിയായിട്ട് വരണം.
അല്ല, സെക്രട്ടറിയെ നിയമിച്ചുകൊണ്ട് കാര്യമില്ല, മന്ത്രിയായിട്ട് വരണം. സെക്രട്ടറിയെ പിന്നെ വേറൊരാൾ, അത് മൻമോഹൻ സിംഗിനെ നമ്മൾ നരസിംഹറാവു കൊണ്ടുവന്നില്ലേ, എങ്ങനെ കൊണ്ടുവന്ന അതുപോലത്തെ എക്സ്പേർട്ടുകൾ കേരളത്തിലുണ്ട്.
പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കണ്ടെത്തി കൊണ്ടുവന്നതാണ്. ഓക്കെ,
മലയാളം സംസാരിക്കുന്നവർ ലോകത്തിൻ്റെ പല ഭാഗത്ത് CEO ആയിട്ടും ഈ വേൾഡ് ബാങ്കിലുണ്ടെന്നേ.
തീർച്ചയായിട്ടും.
വേൾഡ് ബാങ്കിൽ ടോപ്പിലിരിക്കുന്ന മലയാളികളുണ്ട്, എനിക്കറിയാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അവർക്കൊക്കെ പലതും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. പക്ഷേ അവരോട് പറയണം, ഞങ്ങൾ വേറൊന്നും ഇൻ്റർഫിയർ ഇല്ല, നിങ്ങൾ കേരളത്തിനെ നന്നാക്കാനായിട്ട് കൊണ്ടുവരികയാണ്, നിങ്ങളത് മാത്രമേ നോക്കാവൂ, ടൂറിസം മാത്രമേ നിങ്ങൾ നോക്കാവൂ എന്ന് പറഞ്ഞ് അവരെ കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ ഫിഷറീസ് മാത്രമേ നിങ്ങൾ നോക്കാവൂ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അവരതിന് വില്ലിങ് ആവും. വില്ലിങ് ആയി വന്നാൽ, അവരെ ഇൻ്റർഫിയർ ആയിരുന്നാൽ കേരളത്തിലൊരു മാറ്റം സംഭവിക്കും.
പക്ഷേ കേരളമാണ് ആ ഇൻ്റർഫിയറൻസ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അല്ല, കോൺഫ്ലിക്റ്റിൻ്റെ ഒരു രാജ്യമാണ് കേരളം.
ഏതായാലും നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള നെഗറ്റീവ് സാഹചര്യങ്ങൾ, ഈ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ പോരാ. ഈ മാറ്റങ്ങൾ വളരെ വേഗത്തിൽ ഉള്ള ഒന്നായി മാറിയാൽ മാത്രമേ നിക്ഷേപ സൗഹൃദം എന്ന് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കുകയുള്ളൂ. Is of doing business എന്നുള്ള വാക്ക് ഒരു is of beginning business എന്നുള്ളതിനപ്പുറത്തേക്ക് is of doing business എന്നുള്ള ആ ലിറ്ററലി അതിനെ സാർത്ഥകമാക്കുന്ന, അതെ, running business, ease of running ബിസിനസ്സായി മാറാൻ സാധിക്കണം.
Is of running business ആക്കണം.
അതിനുള്ള നടപടികളാണ് സർക്കാർ ചെയ്യേണ്ടത്. അതിനുള്ള നടപടികൾ പൂർണ്ണതയിലെത്തണമെന്നുണ്ടെങ്കിൽ ഈ ട്രേഡ് യൂണിയനിസത്തിന് ഒരു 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 കൃത്യമായ മാറ്റം, ഒരു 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 ക്രിയാത്മകമായ രീതിയിലുള്ള ഇടപെടലിലൂടെ അതിന് സാധിക്കേണ്ടിയിരിക്കുന്നു. അതിന് ധീരന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, നട്ടെല്ലുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുക. വളരെയധികം നന്ദി സാർ, ടോക്കിംഗ് പോയിന്റ് പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.